ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ക്രിക്കറ്റ് താരങ്ങൾക്കും സിനിമാ നടന്മാർക്കുമൊക്കെയാണ്. അത്തരത്തിൽ ഏതു ഭാഷയിലും ഇന്ത്യയിൽ ഒന്നാകെ ജനപ്രീതി നേടിയിട്ടുള്ള നടന്മാരുമുണ്ട് ഇക്കൂട്ടത്തിൽ. അതായത് പാൻ ഇന്ത്യൻ സ്റ്റാറുകൾ. ഇന്ത്യയിലെ സുപ്രധാന ഇൻഡസ്ട്രികളിൽ ഒന്നാകെ പേരെടുത്ത നടന്മാരെയാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. മുൻപൊക്കെ ബോളിവുഡ് താരങ്ങൾക്ക് മാത്രം വിശേഷിപ്പിച്ചിരുന്ന ഒരു പദവിയായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി തെന്നിന്ത്യൻ സിനിമ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. ഇതിനെ ശരിവെക്കുന്നതാണ് ഇന്ത്യയിലെ ജനപ്രിയ നടന്മാരുടെ പട്ടിക. ഓർമാക്സ് മീഡിയ പങ്കുവച്ച ജനപ്രിയ താരങ്ങളുടെ പട്ടികയിൽ അക്ഷരാർത്ഥത്തിൽ തെന്നിന്ത്യൻ താരങ്ങളാണ് മുൻപന്തിയിലുള്ളത്. ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ കൂടുതലായും ഇടം നേടിയത് തെന്നിന്ത്യൻ താരങ്ങളാണ്.
മുൻ മാസങ്ങളിലെന്ന പോലെ വിജയ്, allu arjun, prabhas, അജിത് എന്നിങ്ങനെ താരങ്ങളൊക്കെയും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. എങ്കിലും ബോളിവുഡിന്റെ അപ്രമാദിത്വം ആകെ തകർക്കുന്ന കാഴ്ചയാണ് പുതിയ പട്ടിക നമുക്ക് നൽകുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് റെബൽ സ്റ്റാർ prabhas തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി താരം പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. അവസാനമായി ഇറങ്ങിയ കൽക്കി വൻപൻ ഹിറ്റായതോടെയാണ് പ്രഭാസിന്റെ ജനപ്രീതി ഒന്നുകൂടി വർദ്ധിച്ചത്. രാജാ സാഹിബ്, കണ്ണപ്പ എന്നീ ചിത്രങ്ങളാണ് താരത്തിൻ്റെതായി ഇനി പുറത്തു വരാനുള്ളത്. എന്നാൽ ഇതിൽ കണ്ണപ്പയിൽ അതിഥി വേഷത്തിലാണ് prabhas പ്രത്യക്ഷപ്പെടുന്നത്. പട്ടികയിൽ രണ്ടാമതുള്ള ദളപതി വിജയ് ആണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അവസാന ചിത്രമായ ദളപതി സിക്സ്റ്റി നയനു ശേഷം സിനിമയിൽ നിന്ന് മാറി നിൽക്കാൻ ഒരുങ്ങുകയാണെങ്കിലും വിജയ്ക്ക് തന്നെയാണ് ഇപ്പോഴും ഡിമാൻഡ്. നിലവിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് വിജയ്. പട്ടികയിൽ മൂന്നാമതുള്ളതും ഒരു തെന്നിന്ത്യൻ താരമാണ് എന്നതാണ് കൗതുകകരമായ കാര്യം. പുഷ്പ രണ്ടാം ഭാഗത്തിലൂടെ വടക്കേ ഇന്ത്യൻ മാർക്കറ്റ് മുഴുവൻ പിടിച്ചെടുത്ത അല്ലു അർജുനാണ് ഈ താരം. താരത്തിന്റെ പുഷ്പ ടു ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപയാണ് കളക്ട് ചെയ്തത്. കൂടാതെ ഇനി വരാനിരിക്കുന്നതും വലിയ ചിത്രങ്ങൾ തന്നെയാണ്. ഈ പട്ടികയിൽ നാലാമത് സൂപ്പർ താരം shahrukh ഖാൻ ആണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പട്ടികയിൽ ശേഷിക്കുന്ന സ്ഥാനങ്ങളിൽ കൂടുതലും തെന്നിന്ത്യയിൽ നിന്നുള്ള നടന്മാരാണ്. അഞ്ചാമതുള്ളത് മറ്റൊരു തെലുങ്ക് സൂപ്പർ താരമായ രാംചരണാണ്. ആറാം സ്ഥാനത്ത് മഹേഷ് ബാബുവാണ് ഇടം നേടിയത്. ഏഴാമത് അജിത് കുമാറും എട്ടാമത് ജൂനിയർ എൻ ടി ആറും പട്ടികയിൽ ഇടം നേടി. ബോളിവുഡ് സൂപ്പർ താരങ്ങളായ സൽമാൻ ഖാനും അക്ഷയ് കുമാറും ഒൻപതും പത്തും സ്ഥാനങ്ങളാണ് നേടിയത്.